എല്ലാവർക്കും നമസ്കാരം എൻ്റെ പ്രിയ ഭക്തരെ. ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്ഭുതകരമായൊരു കഥ കേൾക്കാം. ഈ കഥയിലൂടെ ഭഗവാന്റെ ഭക്തവാത്സല്യവും എങ്ങനെയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥന കേൾക്കുന്നതെന്നും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നതെന്നുമൊക്കെ നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓരോ ഭക്തനും ഭഗവാനെ എത്രമാത്രം പ്രിയപ്പെട്ടവരാണ് എന്ന് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തും കേട്ടോ. അതുപോലെ ഭക്തിയോടെയും ശ്രദ്ധയോടുകൂടി കഥ കേൾക്കുകയും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ഈ മനോഹരമായ കഥയിലേക്ക് കടക്കാം. വളരെ പണ്ട് ദ്വാരകയിൽ ഭക്തവത്സലനായ ശ്രീകൃഷ്ണൻ വാഴുന്ന കാലത്ത് അദ്ദേഹത്തിന് എണ്ണിയാലൊടുങ്ങാത്ത ഭക്തരുണ്ടായിരുന്നു. ഓരോ ഭക്തനും തനിക്ക് മാത്രമാണ് കൃഷ്ണന്റെ ഏറ്റവും വലിയ ശ്രദ്ധയും അനുഗ്രഹങ്ങളും ലഭിക്കുന്നുവെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഒരു ഭക്തൻ തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉടൻ മറുപടി ലഭിച്ചുവെന്ന് വിശ്വസിച്ചപ്പോൾ മറ്റൊരു ഭക്തൻ തൻ്റെ വിഷമഘട്ടത്തിൽ കൃഷ്ണൻ തനിക്ക് വേണ്ടി ഓടിയെത്തിയെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഇങ്ങനെ ഈ ഭക്തരെല്ലാം വിശ്വാസങ്ങൾക്ക് ശക്തി പകരുന്ന അത്ഭുതമായിട്ട് കൃഷ്ണൻ ഇങ്ങനെ വളർന്നു വരുന്ന സമയം. ആ സമയത്ത് ഒരു ദിവസം ദേവർഷി നാരദ മുനി ദ്വാരകയിലെത്തി. അദ്ദേഹം ഭക്തരുടെ ഈ ഉറച്ച വിശ്വാസം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ സാധിക്കുന്നു? ഒരേ സമയം ലക്ഷക്കണക്കിന് ഭക്തരുള്ള കൃഷ്ണന് എങ്ങനെയാണ് ഓരോരുത്തരുടെയും കാര്യങ്ങളിൽ ഇത്രയധികം ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നത്? നാരദൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സംശയത്തിനൊരു ഉത്തരം കണ്ടെത്താൻ അദ്ദേഹം തീരുമാനിച്ചു. നാരദൻ ഓരോ ഭക്തൻ്റെയും അടുത്തേക്ക് ചെന്നു. ഒരു വ്യാപാരിയോട് നാരദൻ ചോദിച്ചു, ഭഗവാൻ കൃഷ്ണൻ താങ്കളെ എങ്ങനെയാണ് ഇത്രയധികം ശ്രദ്ധിക്കുന്നത്? അദ്ദേഹത്തിന് വേറെ ഭക്തരില്ലേ? ആ വ്യാപാരി നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു, അയ്യോ, എൻ്റെ ഓരോ കച്ചവടത്തിലും കൃഷ്ണൻ എന്നോടൊപ്പമുണ്ട്. ഞാൻ അദ്ദേഹത്തെ ധ്യാനിക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രതിസന്ധികളും അദ്ദേഹം വഴികാട്ടുന്നു. എനിക്ക് തോന്നാറുണ്ട് ഞാൻ മാത്രമാണ് കൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട ഭക്തനെന്ന്. അതുപോലെ ഒരു പടയാളിയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, യുദ്ധക്കളത്തിൽ എൻ്റെ മുന്നിൽ ഭഗവാനെ ഞാൻ കണ്ടു. എൻ്റെ വാൾ ഉയർത്തുമ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കുന്നതായി എനിക്ക് തോന്നി. അദ്ദേഹം എൻ്റെ ഓരോ നീക്കത്തിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന്. ഒടുവിൽ ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയുടെ അടുത്തെത്തി നാരദൻ ചോദിച്ചു. അവർ പറഞ്ഞു, എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും കൃഷ്ണൻ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ചിരിയിൽ, എൻ്റെ അടുക്കളയിലെ ജോലികളിൽ, എൻ്റെ മനസ്സിലെ സങ്കടങ്ങളിൽ എല്ലാം കൃഷ്ണൻ അറിയുന്നു. അദ്ദേഹം എൻ്റെ ഓരോ പ്രാർത്ഥനയും കേൾക്കുന്നു. ഇതെല്ലാം കേട്ട് നാരദൻ ആകെ അമ്പരന്നു. ഓരോ ഭക്തനും താൻ മാത്രമാണ് കൃഷ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നാരദൻ നേരെ ശ്രീകൃഷ്ണൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരത്തിൽ നാരദൻ കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. കൃഷ്ണൻ ഒരേ സമയം പലയിടത്തായി പ്രത്യക്ഷപ്പെടുന്നു. ഒരു സ്ഥലത്ത് അദ്ദേഹം രുക്മിണിയോടൊപ്പം സന്തോഷത്തിൽ സംസാരിക്കുന്നു. അതേസമയം ദൂരെയുള്ളൊരു ഭക്തൻ്റെ സങ്കടം കേട്ട് അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നു. അമ്പലങ്ങളിൽ, യുദ്ധക്കളത്തിൽ, പാവപ്പെട്ടവരുടെ കുടിലുകളിൽ എല്ലായിടത്തും കൃഷ്ണൻ്റെ സാന്നിധ്യം നാരദൻ അനുഭവിച്ചറിഞ്ഞു.
ഇത് കണ്ട് നാരദന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അദ്ദേഹം ഭക്തി ബഹുമാനത്തോടുകൂടി ശ്രീകൃഷ്ണനോട് ചോദിച്ചു, പ്രഭോ, ഇതെങ്ങനെ സാധിക്കുന്നു? താങ്കൾക്ക് എങ്ങനെയാണ് ഒരേ സമയം ഇത്രയധികം സ്ഥലങ്ങളിൽ ഇത്രയധികം ഭക്തരോടൊപ്പം ഉണ്ടാകാൻ കഴിയുന്നത്? ഈ ലോകം മുഴുവൻ താങ്കളെ ആരാധിക്കുമ്പോൾ ഓരോരുത്തരുടെയും അടുത്ത് എങ്ങനെ എത്തുന്നു എന്ന്. ശ്രീകൃഷ്ണ ഭഗവാൻ നാരദൻ്റെ ചോദ്യം കേട്ട് സൗമ്യമായി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, നാരദ, സൂര്യനെ നോക്കൂ. സൂര്യൻ ഒന്നു മാത്രമാണെങ്കിലും അതിൻ്റെ പ്രകാശം ലോകമെമ്പാടുമുള്ള എല്ലാവരിലും ഒരുപോലെ എത്തുന്നു. ഓരോ തുള്ളി വെള്ളത്തിലും സൂര്യൻ്റെ പ്രതിബിംബം കാണാം. അതുപോലെ ഞാൻ എൻ്റെ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ അണുവിലും സന്നിഹിതനാണ്. കൃഷ്ണൻ തുടർന്നു, എൻ്റെ ഭക്തർ എന്നെ സ്നേഹിക്കുകയും എൻ്റെ ഓർമ്മയിൽ മുഴുകുകയും ചെയ്യുമ്പോൾ ഞാൻ അവർക്ക് അവരുടെ ഏറ്റവും അടുത്തുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അവർക്ക് തോന്നുന്നത് ഞാൻ അവരോടൊപ്പം മാത്രമാണെന്നാണ്. എന്നാൽ വാസ്തവത്തിൽ ഞാൻ എല്ലായിടത്തും എല്ലായ്പ്പോഴുമുണ്ട്. ഓരോ ഭക്തൻ്റെയും ഭക്തിയുടെയും ആഴമനുസരിച്ച് ഞാൻ അവർക്ക് ദർശനം നൽകുന്നു. സ്നേഹിക്കുക എന്നത് അതിരില്ലാത്തതാണ് നാരദ. ഒരു ഭക്തൻ്റെ ഹൃദയം എന്നിലേക്ക് തിരിയുമ്പോൾ ആ സ്നേഹം എൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഞാൻ സച്ചിദാനന്ദ രൂപനാണ്, അതായത് സത്തും ചിത്തും ആനന്ദവും ചേർന്ന രൂപം. ഓരോ ഭക്തനും എന്നെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നുവോ, ഒരു സുഹൃത്തായി, ഒരു വഴികാട്ടിയായി, ഒരു രക്ഷകനായി, അങ്ങനെ ഞാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നതുകൊണ്ട് ഓരോ ഭക്തനും ഞാൻ അവർക്ക് വേണ്ടി മാത്രമാണെന്ന് അനുഭവപ്പെടുന്നു. അവരുടെ ഓരോ വികാരങ്ങളിലും ഞാൻ തിരിച്ചറിയുന്നു, കാരണം ഞാൻ അവരുടെ ആത്മാവാണ്. ഇങ്ങനെയായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ നാരദമുനിക്ക് കൊടുത്ത മറുപടി. ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനന്തമായ സ്നേഹത്തെയും അതുപോലെ തന്നെ സർവ്വവ്യാപിയായ ശ്രീകൃഷ്ണ ഭഗവാനെയും കുറിച്ചാണ്. അദ്ദേഹം എല്ലായിടത്തും എല്ലാ സമയത്തും എല്ലാ ഭക്തർക്കും ഒപ്പമുണ്ട്. നിങ്ങളുടെ ഹൃദയം സ്നേഹത്തോടെ അദ്ദേഹത്തിലേക്ക് തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാൻ തീർച്ചയായും കഴിയുന്നതാണ്.
അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ നേടാൻ നിങ്ങൾക്ക് പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. ആത്മാർത്ഥമായ ഭക്തിയും സ്നേഹവും മാത്രം മതി. ഓരോ പ്രാർത്ഥനയും അദ്ദേഹം കേൾക്കും. ഓരോ ഹൃദയഭാരവും അദ്ദേഹം അറിയുകയും ചെയ്യും. കാരണം അദ്ദേഹം നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഓരോ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം പങ്കുചേരുന്നു.
പ്രിയ ഭക്തരെ, ഈ കഥ നമ്മുടെ മനസ്സിൽ ഭക്തിയും സ്നേഹവും നിറയ്ക്കട്ടെ. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാ സമയത്തും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.